പെരുമ്പാവൂർ വട്ടയ്ക്കാട്ടുപടിയിൽ 10 കിലോ കഞ്ചാവുമായി സ്ത്രീകളടക്കം നാല് പേർ പോലീസിന്റെ പിടിയിലായി. ഒഡീഷ കണ്ടമാൽ സ്വദേശികളായ സീതാറാം ദിഗൽ, പൗള ദിഗൽ, ജിമി ദിഗൽ, രജിത ദിഗൽ എന്നിവരെയാണ് പെരുമ്പാവൂർ എഎസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച പുലർച്ചെ പെരുമ്പാവൂരിൽ വട്ടയ്ക്കാട്ടുപടിയിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഒഡീഷയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് ആലുവയിലെത്തിയത്. വട്ടയ്ക്കാട്ടുപടിയിലുള്ള താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് ഇവർ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. സീതാറാമും പൗളാദികളും സഹോദരങ്ങളാണ്. അവരുടെ ഭാര്യമാരാണ് പിടിയിലായ രണ്ട് സ്ത്രീകൾ. പെരുമ്പാവൂർ ASP Shakti Singh Arya, inspector T M Sufi, SI Rinson Thomas, എഎസ്ഐമാരായ P A Abdul Manaf, Reni, senior സിപിഒമാരായ വർഗീസ് വേണാട്ട്, T A Afsal, Benny Isaac, Rajith Rajan, സിപിഒമാരായ നിസാമുദ്ദീൻ, അരുൺ, നജ്മി, സ്വാമിദാസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Perumbavoor.